ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 180-ൻ്റെ മാക്സികളാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ 892108989404 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കാൻ പോണത് ഒരു റെഡാണ്, ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളറ് ചലോ ഇത് വേഗം മടക്കിക്കോ. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത് കേട്ടോ. അപ്പോൾ സെയിം പീസുകൾ ഉണ്ടാവില്ല. ഇതാണ് 56 ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. സെയിം പീസുകൾ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ, മൂന്നാമത്തത്. അപ്പോൾ 180 ആണ്, 180 ആണ് കേട്ടോ. 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ 8921089804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്.
നല്ല ഇട്ടാ മതി.
56 സൈസ് കേട്ടോ. അപ്പോൾ ഒക്കെ സിംഗിൾ പീസുകളെ ഉണ്ടാകുള്ളൂ. ഞാൻ അവിടെ ഇരുന്ന് ചിരിച്ചു. ഞാനതിങ്ങനെ വേഗം കാണിച്ചിട്ട് ഞാൻ പോട്ടെ.
അതല്ല, അത് ആ മടക്കുമ്പോ അതിന്റെ മേലെ കൂടി ഇന്റെ തലയുടെ മേലെ കൂടിയൊക്കെ വരുന്നത്.
ഇതാട്ടോ.
പിന്നെ പതുക്കെ കാണിച്ചാ മതി.
അപ്പോൾ 180 രൂപയാണ് റേറ്റ് വരുന്നത്. 180 രൂപ കേട്ടോ. അപ്പോൾ വലിക്കിൽ ഇഷ്ടം പോലെ കളറുകളുണ്ട് കേട്ടോ.
കേരളത്തിൽ ആദ്യമായി 180 രൂപ കൊടുത്ത മാക്സികൾ.
എന്താട്ടോ
നമ്മളെന്നെ കൊടുക്കൽ തുടങ്ങിയിട്ടല്ലേ? ആ.
പോയി കിടന്നൊന്നും അറിയാം.
നോണ്ടൊന്നുമില്ല.
എന്താട്ടോ.
ഗൂഗിൾ പോയിട്ട് 180 മാക്സി കേരളത്തിൽ ആദ്യമായി കൊടുത്ത ആൾക്കാർ ചോദിക്കും.
അപ്പോൾ ഇതാ അടുത്ത കളറ്.
ഷഹീദ കെ എന്ന് ഇറങ്ങേണ്ടി വരും.
തള്ളാതെ നീച്ച് പോയിക്കോ,
ഞാൻ പോട്ടെ.
മടക്കിയിട്ട് പോയിക്കോ. അപ്പോൾ ഇതാണ് അടുത്ത കളർ വരുന്നത്.
ഇത് പുതിയതാ.
ഇതാട്ടോ. ഇതാണ് ഒരു കളർ വരുന്നത്.
ഇതാണ് കേട്ടോ, 180 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറ് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ 8921089804 എന്നുള്ള നമ്പറിലാണ് കേട്ടോ മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത്രയും കളറുകളാണ്. ഇതിലേതെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക.